എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന കലാകാരൻ. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് താരങ്ങളെ കാണാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ കഴിവുള്ള താരങ്ങൾ, കലാകാരന്മാർ, വരയ്ക്കാൻ കഴിവുള്ളവർ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ തുടങ്ങിയ ഒരു തലമുറ തന്നെയാണ് ഇപ്പോഴുള്ളത്. കാരണം അവർക്ക് മുഖം വരയ്ക്കാനുള്ള കഴിവുണ്ടെങ്കിൽ മരിച്ചുപോയവരെ നമ്മളോടൊപ്പം ചേർത്ത് നിർത്തി ചിത്രങ്ങൾ ചെയ്യാൻ ഇവർക്ക് അസാധ്യമായി പറ്റുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം വളരെയധികം കാഴ്ചയോടെ നല്ല സ്നേഹത്തോടെ കാണുന്ന ഒന്ന് തന്നെയാണിത്. മരിച്ചുപോയവരെ ഒന്ന് ഞങ്ങളുടെ ഫോട്ടോയിൽ ചേർത്ത് തരാമോ എന്നും അവർക്ക് ഞങ്ങളുടെ കല്യാണം കാണാൻ സാധിക്കാത്തത് കൊണ്ട് കല്യാണ ഫോട്ടോയിലെങ്കിലും അവരെ ചേർത്ത് തരാമോ എന്ന് ചോദിച്ച് നൂറുകണക്കിന് ആളുകളാണ് സോഷ്യൽ മീഡിയയിൽ പലരുടെ അടുത്തേക്കും എത്തുന്നത്. അത്തരത്തിൽ എല്ലാവരെയും സന്തോഷിപ്പിച്ചു കൊണ്ടിരുന്ന ഒരു ചെറുപ്പക്കാരൻ അവസാനം ഒന്നര വർഷത്തിന് മുമ്പേ ഒരു വലിയ ക്യാൻസർ വന്നു പെട്ടു. ഇനിയിപ്പോൾ മജ്ജ മാറ്റിവെക്കൽ മാത്രമാണ് ഈ ayoor സ്വദേശിക്ക് സാധിക്കുന്നത്. ഇനി അതിനുള്ള ഓട്ടത്തിലാണ്. പടം വര എന്ന പേജിലൂടെയായിരുന്നു ശ്രീരാജ് എന്ന ഈ ചെറുപ്പക്കാരൻ ഇപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരുന്നത്. ആ പേജിലൂടെ തന്നെ എല്ലാവർക്കും വളരെയധികം സന്തോഷം എത്തിക്കുന്നു. Sreeraj R എന്നാണ് മുഴുവൻ പേര്. ഇദ്ദേഹത്തിൻ്റെ ഫാൻറ്റം പൈലി എന്ന പേജിലൂടെ മറ്റ് റീലുകൾ ചെയ്ത് എല്ലാവരെയും ചിരിപ്പിക്കുകയായിരുന്നു. കോമഡി റീലുകൾ ചെയ്ത് ഇദ്ദേഹം വളരെയധികം സുപരിചിതനാണ്. ഇനി മജ്ജ മാറ്റിവെക്കൽ മാത്രമാണ് ഇദ്ദേഹത്തിനുള്ള ഏക പോംവഴി. ഒരു വർഷമായി തന്നെ ഈ ട്രീറ്റ്മെൻറ്റിനടിയിലാണ്. ഇടയ്ക്ക് വെച്ച് ഇതിനെ അതിജീവിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും ഈ വൈറസ് കാർന്നു തിന്നുകയാണ്. ഹോഡ്കിൻസ് ലിംഫോമ എന്നാണ് ഇതിൻ്റെ പേര്. ശരിക്കും പറഞ്ഞാൽ മജ്ജ മാറ്റിവെച്ചാൽ മാത്രമാണ് ഇനി ഇതിനൊരു മാറ്റമുണ്ടാവുക. ഉടനടി ഇതിനു വേണ്ടി പത്ത് ലക്ഷം രൂപയോളം വേണം. ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ അൻപതിനായിരം രൂപ പോലും പക്കലില്ല എന്നതാണ് സത്യം. ഇനി വേണ്ടി വലിയൊരു ക്രൗഡ് ഫണ്ടിങ് തന്നെ വേണമെന്നും അദ്ദേഹം ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. Thiruvananthapuram medical college regional cancer സെൻ്ററിലാണ് അദ്ദേഹത്തിനെ ഇപ്പോൾ കാണിക്കുന്നത്. ayoor സ്വദേശിയായ ഇദ്ദേഹം എന്നും വന്നു പോകുന്ന ചെലവ് തന്നെ ഒരുപാട് തന്നെയാണെന്ന് പറയാം. മെഡിക്കൽ കോളേജിൽ എല്ലാവർക്കും ഇദ്ദേഹത്തിന് നന്നായി അറിയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം സുപരിചിതനാണ് ഇദ്ദേഹം. മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്നതിനായി പത്ത് ലക്ഷം രൂപയോളം ചിലവുണ്ട്. നിങ്ങളാൽ കഴിയുന്നത് എനിക്ക് വേണ്ടി ചെയ്യണമെന്നും കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യണമെന്നും പറയുന്നു. എന്നാൽ അവിടെയാണ് മറ്റൊരു സംഭവം. ഇത് വീഡിയോ കണ്ട് വൈറലായി എല്ലാവരും പൈസ അടയ്ക്കാൻ തുടങ്ങിയപ്പോൾ അക്കൗണ്ട് ഫ്രീസായി പോവുകയായിരുന്നു. മൺഡേ അക്കൗണ്ട് ഫ്രീസ് മാറുമെന്നും എല്ലാവരും ഇന്നും ഇന്നുകൂടി ക്ഷമിക്കണമെന്നും ഇന്നത്തെ കൂടി നിങ്ങൾ തരണമെന്നും പറയുന്നു. ഇങ്ങനെ ചെയ്യാൻ പറ്റാത്തവർ, പണമില്ലാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് യൂട്യൂബിൽ ഇൻകം കിട്ടാനായി സഹായിക്കണമെന്ന് പറയുന്നുണ്ട്. നിരവധി പേരാണ് ഇതിന് കമൻറ്റ് ചെയ്ത് എത്തുന്നത്. നിക് വ്ളോഗ്സ് അടക്കമുള്ളവർ നിരവധി പേർ കമൻറ്റ് ചെയ്യുന്നു. അഖിൽ എൻ ആർ ഡി, കിടിലം ഫിറോസ് തുടങ്ങി നിരവധി പേർ ഇതിനെ സഹായിക്കാൻ കൂടെ നിൽക്കുന്നുണ്ട്. യൂട്യൂബ് വ്ളോഗേഴ്സ് ആയവരൊക്കെ തന്നെയും ഇതിനു വേണ്ടി നിൽക്കുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ഷെഫ് ശ്രീജിത്ത്, അർജു തുടങ്ങിയുള്ള താരങ്ങളെല്ലാം ശ്രീരാജിൻ്റെ ഈ വീഡിയോയ്ക്ക് താഴെ വരുന്നുണ്ട്. നിരവധി പേരാണ് ഇദ്ദേഹത്തിനോടൊപ്പം ഉണ്ടെന്ന് പറയുന്നത്. മുൻപൊരിക്കൽ പത്തൊമ്പത് കോടി ഒരാഴ്ച കൊണ്ട് കൊടുത്ത് ഞെട്ടിച്ചവരാണ് ബ്രോ നമ്മൾ മലയാളികൾ. അതുകൊണ്ട് ബ്രോയുടെ കൂടെ ഞങ്ങൾ എല്ലാവരും ഉണ്ടെന്നും ഇത് ശരിയാകുമെന്നും പറയുന്നു. തിരിച്ചു വരാൻ പറ്റുമെന്നും അക്കൗണ്ട് നിറയുമെന്നും ചികിത്സ നടക്കുമെന്നും പറയുന്നു. ഉറപ്പായിട്ടും ചെയ്യും ബ്രോ എന്നും ഇതുകൊണ്ട് തന്നെ ചികിത്സ കഴിഞ്ഞ് ഒരു വീഡിയോ ചെയ്യണമെന്നും സന്തോഷത്തോടെ വന്ന് നിൽക്കണമെന്നും ഇങ്ങനെ കരയരുതെന്നും കരഞ്ഞ ശ്രീരാജിനെ ഞങ്ങൾക്ക് കാണണ്ട എന്നും ഞങ്ങളെ കുടുകുടാ ചിരിപ്പിച്ച ഫാൻറ്റം ഫൈലിയിലൂടെ വന്ന ശ്രീരാജിനെ തന്നെ ഞങ്ങൾക്ക് കണ്ടാൽ മതിയെന്നും പറയുന്നു. നല്ല കഴിവുള്ള ചെറുപ്പക്കാരനാണ്. അമ്മയും അച്ഛനുമായിട്ടൊക്കെ ചിത്രങ്ങളും വീഡിയോസും ചെയ്തിട്ടുണ്ട്. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ പ്രത്യേകം ഒരു കഴിവ് തന്നെയാണ്. ആ ചെറുപ്പക്കാരന് തന്നെ ഇത് വന്നത് വളരെയധികം സങ്കടമുള്ള ഒരു വാർത്തയായി മാറുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.